രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ സുഗ്രീവനെ അഭിഷേകം ചെയ്തതായ ഭാഗത്തെ കണ്ടു. ആർപ്പ് വിളികളോട് കൂടിയിട്ട് അത് വേണ്ട വിധം നടത്തപ്പെട്ടു. അടുത്തുള്ള പ്രസ്രവണഗിരിയിലേക്ക് രാമനും ലക്ഷ്മണനും കൂടി പോവുകയാണ്. പ്രവർഷണഗിരി എന്നും പറയാം, പ്രസ്രവണഗിരി രണ്ടും പറയാം. പ്രകർഷണഗിരി അധ്യാപനമായ പ്രവർഷണഗിരി എന്ന് കാണാം ചിലപ്പോൾ, പ്രസ്രവണഗിരി എന്നാണ് ഇവിടെയും. രണ്ടും ഒന്നാണ് സംഭവം തന്നെ. അവർ രണ്ടുപേരും അവിടെ കാണാൻ പോയപ്പോൾ ആ ഗുഹ, ആ പ്രദേശം, അതിനെക്കുറിച്ചൊക്കെ ഒന്നിങ്ങനെ വർണ്ണിക്കുകയാണ്. ഒരു സർഗത്തിൽ നല്ല മുഴുവനുണ്ട്. അവിടെ രാമനെ ലക്ഷ്മണൻ സമാശ്വസിപ്പിക്കുന്നതും കൂടിയിട്ടൊരു സർഗമാണ്. ആദ്യ ഗുഹ പരിസരം, പ്രകൃതി, അതിനെയൊക്കെ ഇങ്ങനെ വർണ്ണിക്കുക. അഭിഷ്ക്രിപ്തേതു സുഗ്രീവേ പ്രവിഷ്ടേ വാനരേ ഗുഹാം ആജഗാമ സഹ ഭ്രാത്ര രാമപ്രസ്രവണം ഗിരിം. സുഗ്രീവൻ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്ന സമയത്തിങ്കൽ അതിനുശേഷം രാമനും ലക്ഷ്മണനും കൂടി പ്രസ്രവണഗിരിയിലേക്ക് പോയി എന്ന് പറയാണ്. രാമ പ്രസ്രവണഗിരി, പ്രസ്രവണഗിരിയിലേക്ക് രാമലക്ഷ്മണന്മാർ പോയി. വളരെ മനോഹരമായിട്ടുള്ള ഒരു പർവ്വതവും പ്രദേശമൊക്കെയാണത്. ശാർദൂല മൃഗസങ്കുഷ്ടം സിംഹ സിംഹേർ ഭീമ രവേർ വൃതം. സിംഹം, അതുപോലെ തന്നെ ഭയങ്കര അവരുടെ സം ശബ്ദങ്ങൾ നിറഞ്ഞതും, സിംഹങ്ങളുടെ ശബ്ദങ്ങൾ, മൃഗശാർദൂലങ്ങൾ, പല മൃഗങ്ങളും പലതരത്തിലുള്ള വള്ളികളാൽ പൊന്തകൾ, മരങ്ങൾ, ചെടികൾ ഇവ ഇടതിങ്ങിയതും കരടികൾ, വാനരന്മാർ മുതലായിട്ടുള്ളവർ നിറഞ്ഞതും ധാരാളം ശുദ്ധജലം ഉള്ളതും ആയിരുന്നു ഈ പ്രസ്രവണഗിരി എന്ന് പറയാണ്. വൃക്ഷ വാനരഗോപുച്ഛേർ മാർജാരേശ്ച നിഷേവിതം. പൂച്ചകളുണ്ട് ധാരാളം. എന്നാ മാർജാരന്മാർ, പശുവിൻ്റെ കൂട്ടങ്ങൾ, ഗോപുച്ഛേർ മേഘരാ മേഘ മേഘരാശി നിഭം, മേഘരാശി മേഘങ്ങളുടെ കൂട്ടം, അപ്പം അതൊക്കെ നിറഞ്ഞതായിട്ടുള്ള ഒരു മനോഹര പർവ്വതമാണ് പ്രസ്രവണ പർവ്വതം എന്ന് പറയണത്. ഇപ്പം രാമൻ സൗമിത്രിയോടൊത്ത് ആ മലയുടെ മുകൾ ഭാഗത്ത് ഇങ്ങനെ നടന്നപ്പോൾ നല്ലൊരു ഗുഹ കണ്ടു. വിസ്താരവും വലിപ്പവും ലക്ഷണമൊത്തതും ആയ ഗുഹ കണ്ടു എന്ന് പറയണം. പ്രത്യഗണ്ണതവാസാർത്ഥം രാമസൗമിത്രിണാ സഹ. സൗമിത്രിയായിട്ടുള്ള ലക്ഷ്മണനോട് കൂടിയിട്ട് ആ ഗുഹ രാമൻ തിരഞ്ഞെടുത്തു. ലക്ഷ്മണ, ഈ ഗുഹയിൽ സുഖമായിട്ട് നമുക്ക് താമസിക്കാം. രമ്യമായിട്ടുള്ള നല്ല വായുസഞ്ചാരം ഉള്ളതും ലക്ഷണം ഒത്തതും ആണ് ഈ ഗുഹ. ഇത് നമുക്ക് താമസിക്കാൻ പറ്റും. ധാരാളം ചെടികൾ, അതുപോലെ തന്നെ വേണ്ട രീതിയിൽ വെള്ളം കിട്ടുന്നത്, പലതരത്തിലുള്ള ശിലകൾ അവിടെ ഉണ്ട് എന്നാണ്. വെളുത്ത നിറത്തിലുള്ള ശിലകൾ, കറുത്ത നിറത്തിലുള്ള ശിലകൾ, ചുവപ്പ് നിറത്തിലുള്ള ശിലകൾ, ആ ശിലകളെല്ലാം നിറഞ്ഞതും ലക്ഷണമൊത്തതും ആയ ഈ ഗുഹ സുഖമായിട്ട് നമുക്ക് താമസിക്കാൻ സാധിക്കും ലക്ഷ്മണ എന്നെനിക്ക് തോന്നുന്നു. ധാരാ ധാരാ നാനാതരം ധാതുക്കൾ, വലിയ വലിയ മടകൾ മടകൾ അതുപോലെ തന്നെ ഗുഹകളുടെ ഉള്ളിലുള്ള ചെറിയ ചെറിയ പൊത്തുകൾ, മടകൾ, ഇതൊക്കെ നിറഞ്ഞതും കല്ലുകൾ, കൽപ്പിറ കൽപ്പിളർപ്പുകൾ, കല്ലിടകൾ എന്നൊക്കെ നമ്മൾ പറയുന്നതും, വള്ളികൾ, ധാരാളം കിളികൾ, അതിൻ്റെ ശബ്ദം, പക്ഷികൾ, പിന്നെയോ കടമ്പ്, മരുത്, പൈൻ വൃക്ഷങ്ങൾ, കുറിഞ്ഞി മുതലായ വൃക്ഷങ്ങളാലും നിബിഡമാണ് ഈ പർവ്വതം എന്നങ്ങനെ പറയണം. ഇയഞ്ച നളിനീ രമ്യ പുല്ലപങ്കജമണ്ഡിതാം നാതിദൂരേ ഗൃഹായാനോ ഭവിഷ്യത നൃപാത്മജ. നൃപാത്മജ എന്ന് ലക്ഷ്മണനെ സംബോധന. ഹേ നൃപനന്ദന, ധാരാളം താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. മാത്രമല്ല രമ്യമായിട്ടുള്ള ഈ പൊയ്കയും ഈ ഗുഹയ്ക്കടുത്ത് താമര ധാരാളം വിരിഞ്ഞു നിൽക്കുന്ന ഒരു ജലാശയവും പൊയ്കയും ഉണ്ട്. ഈ വാസ്തു എന്നൊക്കെ പറയണത് ഏകദേശം ഈ കാലത്തൊക്കെ ഉണ്ട് എന്ന് നമുക്ക് കാണാം. പഞ്ചവടിയിൽ ഒരു വീട് കെട്ടുമ്പോൾ ചെറുതായിട്ടൊരു ആശ്രമമാണെങ്കിലും അത് വാസ്തുപ്രകാരം ലക്ഷ്മണൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അവിടെ വടക്ക് കിഴക്കേ ദിക്കിൽ അഗ്നിയുടെ സ്ഥാനമാണ്. എങ്കിലും അവിടെ ഹോമം, ഈശ്വരകാര്യങ്ങൾ വേണം, അല്ലെങ്കിൽ അടുക്കള ആയാലും ആവാം. പക്ഷെ അടുക്കള ആയാലും ആവാന്ന് പറഞ്ഞിട്ട് നോണ് വെക്കാനൊന്നും പാടില്ല ആ കോണിൽ, അത് ഈശ്വര കോണാണ്. പണ്ട് അടുക്കള എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ സങ്കല്പത്തിലാണ് അഗ്നിക്ക് കൊടുത്തിരുന്നത്. നോണൊന്നും വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാറില്ല.
അഥവാ വേണമെങ്കിൽ വെക്കാം. അതെങ്ങനെയാണ്? നമ്മൾ കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. രാമായണത്തിന് എത്രയോ മൃഗങ്ങളെ കൊന്നു എന്ന് പറയണം. അത് വീട്ടിൻ്റെ പുറത്തൊരു അടുക്കള വേറെ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ എത്രയേ പാടൂ. അവിടെ വെച്ചിട്ട് കഴിക്കാം. കഴിക്കാം, നോണ് കഴിക്കരുത് എന്നൊന്നും ഈ രാമായണത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല, ഭാഗവതത്തിലും പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ കഴിക്കാവുന്ന മാംസങ്ങളെ പറഞ്ഞിട്ടുണ്ട്. മുയലിൻ്റെ മാംസം, ആടിൻ്റെ മാംസം ഒക്കെ ആർക്കും കഴിക്കാവുന്നതാണ്. അതിലങ്ങനെ വകതിരിവൊന്നും വെച്ചിട്ടില്ല, ബ്രാഹ്മണർക്ക് പാടില്ല അങ്ങനെ. പക്ഷെ മാംസം കഴിച്ച ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടേ ക്ഷേത്രത്തിൽ വരാൻ പാടുള്ളൂ. അത് പറഞ്ഞു ശാസ്ത്രീയ ശാസ്ത്രജ്ഞന്മാർ. അത് പാലിക്കാൻ നമുക്ക് എപ്പോഴും പറ്റില്ല. അപ്പോൾ കഴിക്കാണ്ടിരിക്കുകയാണ് നല്ലതെന്നേ ഉള്ളൂ. നിഷേധിച്ചിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പം അത് കഴിക്കാൻ എവിടെ ചെയ്യണം? നമ്മുടെ തച്ചുശാസ്ത്ര പ്രകാരമുള്ള വീടിൻ്റെ പുറത്ത് ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ട് പാകം ചെയ്യണം എന്നാണ് വിധി. ഇത് ഈശ്വരസ്ഥാനാണ് അടുക്കള എന്നൊക്കെ എവിടെ പറയണു? പഞ്ചവടിയിൽ ആ ഗൃഹം തെറ്റിച്ച സമയത്ത് പറയണ പോലെ ഇവിടെയും ചില കാര്യങ്ങൾ. ഈശാന കോണിൽ താഴ്ന്നിരിക്കുന്ന ഈ ഗുഹ വളരെ സുരക്ഷിതമാണ് എന്നാണ് നമ്മൾ പറയാറുണ്ട്. കന്നി മൂല എപ്പോഴും പൊന്തിയിരിക്കണം. അതാണ് ഈ രാമായണം എപ്പോഴും കഥ ആഖ്യാനം മാത്രമല്ല, ജനറൽ ഇൻഫോർമേഷൻ കൂടിയാണ്. നമുക്ക് ചില ഇൻഫോർമേഷൻസും കൂടി പുരാണങ്ങളും ഇതിഹാസങ്ങളും വളരെയധികം ഇൻഫോർമേഷൻസ് തരുന്നുണ്ട്, കുറച്ചൊന്നുമല്ല. കന്നിമൂല എപ്പോഴും കുറച്ച് പൊന്തിയിരിക്കണം. ഏത് വീടിൻ്റെയും കന്നിമൂല പൊന്തിയിരിക്കുക. അപ്പം ഇവിടെ പറയണ സൗമിത്രേ, ഗുഹാ കവാടത്തിൽ സമനിരപ്പാണ്, പക്ഷേ പടിഞ്ഞാറ് വശം കുറച്ച് നോക്കുമ്പോൾ പൊന്തിയിട്ടാണ് കാണുന്നത്. എന്നാൽ തെക്ക് പടിഞ്ഞാറ് വശമാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഈശാന കോണ് താണിട്ടും വിപരീതം പൊന്തിയിട്ടെന്ന് പറഞ്ഞാൽ ഈശാന കോണിൻ്റെ വിപരീതം എന്താണ്? തെക്ക് കിഴക്കേ കന്നിമൂല. അപ്പം അവിടെ നമ്മൾ കുറച്ച് ഉയർത്തണത് വളരെ നല്ലതാത്രേ വീടിന്. ഈശാന കോണ് താണിട്ട് നിൽക്കണം. അപ്പം അതിവിടെ നിൽക്കുന്നുണ്ട്. പടിഞ്ഞാറ് വശത്ത് താണിട്ടും ഈശാന കോണ് താണി അല്ല പടിഞ്ഞാറ് വശത്ത് പൊന്തിയിട്ടും ഈശാന കോണ് താണിട്ടുമാണ് ലക്ഷ്മണ നോക്കൂ. ദക്ഷിണസ്യാം അഭിദിശിസ്ഥിതം ശ്വേതമിവാപരം കൈലാസശിഖരപ്രഖ്യം നാനാധാതു വിഭൂഷിതം. അനവധി ധാതുക്കൾ മുതലായിട്ടതൊക്കെ അടങ്ങിയതായിട്ട് തെക്ക് ദിക്കിൽ മനോഹരമായിട്ടൊരു പർവ്വതം കാണുന്നുണ്ട്. അവിടെ ഒരു നദി കിഴക്കോട്ട് ഒഴുകുന്നുണ്ട്, ഗംഗയെ പോലെ. കിഴക്കോട്ടൊഴുകുന്ന നദി എന്ന് പറഞ്ഞത് എന്താ? കിഴക്കോട്ട് നീരൊഴുക്ക്. നമ്മളൊരു വീട് കെട്ടുമ്പോൾ എപ്പോഴും അതിൻ്റെ ജലത്തിൻ്റെ പ്രയാണം കിഴക്കോട്ടാവണം. അതിൽ പറഞ്ഞിട്ടുണ്ട് കിഴക്കോട്ട് നീരൊഴുക്ക് കാണുന്നുണ്ട് എന്ന്. പ്രാചീനവാഹിനീം ചൈവ നദീം വൃഷം അകർത്തമാം. കിഴക്കോട്ടൊഴുകുന്ന നദി യാതൊരു മാലിന്യവും ഇല്ലാതെ നോക്കൂ ലക്ഷ്മണ.
പടിഞ്ഞാറ് വശത്ത് പൊന്തിയിട്ടും കിഴക്ക് വശത്ത് ഈശാനകോണ് താണിട്ടും നിൽക്കുന്ന ഈ ഗുഹ വളരെയേറെ ശുഭകരമാണ്. പടിഞ്ഞാറ് വശത്ത് നല്ല സമതല പ്രദേശമാണ്. അവിടെ നല്ലൊരു ശില കാണാനുമുണ്ട്. ഈ വടക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തൊരു മലയുണ്ട്, തെക്ക് ഭാഗത്തും മലയുണ്ട്. രണ്ട് ദിക്കിലും മതിൽ കെട്ടിയ പോലെ ഒരു മല. അപ്പോൾ അപ്പുറത്തുള്ളതായിട്ടുള്ള നെഗറ്റീവ്സ് നമ്മുടെ വീട്ടിലേക്ക് വരില്ല. നല്ലൊരു മതിൽ പണിത, ചുറ്റുമതിൽ പണിയണം എന്ന് പറയാനുള്ള കാരണം അതാണ്. വാസ് വീടിൻ്റെ ദോഷങ്ങൾ തീരാൻ വേണ്ടിയിട്ട് വാസ്തുപൂജ നടത്തണത് നടത്തണത് മതിൽ കെട്ടുന്നത് പുറത്തുള്ള നെഗറ്റീവ്സ് ഇങ്ങോട്ട് വരാണ്ടിരിക്കാനാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ പറയുന്നു. കിഴക്കോട്ടൊഴുകുന്ന നദി ശരിക്ക് ചേറ് ചളിയൊന്നും ഇല്ലാത്ത തെളിഞ്ഞ ജലം കണ്ടു ലക്ഷ്മണ. ത്രികൂടത്തിൽ എപ്രകാരം ഗംഗ ഒഴുകുന്നുവോ അതേപോലെ കിഴക്കോട്ടൊഴുകുന്ന നദി നോക്കൂ. കിഴക്കോട്ടുള്ള ഈ നീരൊഴുക്ക് ലക്ഷണമൊത്തതാണ്. പിന്നെയോ പിന്നെ ബാക്കി കാര്യങ്ങൾ വർണ്ണിക്കുകയാണ്. ചെമ്പകേ തിലകേ താലേ തമാലേ അതിമുക്തഹേഹി ഒക്കെ പൂക്കളാണ്. നന്നായിട്ട് പുഷ്പിക്കുന്നതായിട്ടുള്ള നദീതീരത്ത് എന്തൊക്കെയുള്ളത്? ചെമ്പകങ്ങൾ, മയിലെള്ള് എന്ന് പറയുന്ന വിശിഷ്ട വൃക്ഷം, പനകൾ, പന അതുപോലെ തന്നെ പനച്ചികൾ, കൊട്ടകങ്ങൾ, അതേപോലെ തന്നെ കൊട്ടങ്ങൾ കൊട്ടങ്ങൾ പൈനുകൾ, അശോകങ്ങൾ, വഞ്ഞികൾ, ആറ്റുവഞ്ഞി എന്ന് പറഞ്ഞുള്ള വിശിഷ്ടമായിട്ടുള്ളൊരു വൃക്ഷമാണ്. അതുപോലെ തൊടുക അരകൾ, ഇലഞ്ഞി, കൈത, ഞമ, ഈന്തപ്പന, പാച്ചോറ്റി, കടമ്പ്, പ്രകാര കൊന്ന വിശിഷ്ടമായ വൃക്ഷങ്ങൾ ധാരാളം പൂത്ത് നിൽക്കുന്നത് കണ്ടാൽ ലക്ഷ്മണ നല്ല സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് അല്ലേ? അങ്ങനെയല്ലേ? ആ വൃക്ഷങ്ങളെ കൊണ്ടും പൂക്കളെ കൊണ്ടും സുന്ദരിയായിട്ടുള്ള പ്രകൃതി അണിഞ്ഞൊരുങ്ങിയ യുവതിയെ പോലെ തോന്നുന്നു. ആനാ പക്ഷികളുടെ ശബ്ദം അവിടെയുണ്ട്. ശതശ പക്ഷി സങ്കേച്ച നാനാനാദേർ വിനാദിത, പല നാദങ്ങളെ കൊണ്ട് മുഖരിതമായി. ഏകേകം അനുരക്തേച്ച ചക്രവാകൈർ അലങ്കൃത, പരസ്പരാനുരാഗപ്രകാരം കൊക്കോട് കൊക്കൊരുമീട്ടും ചേർന്ന് നിൽക്കുന്ന ചക്രവാക പക്ഷികളെ കണ്ടു ലക്ഷ്മണ. മൊത്തം ഇവിടെ സുന്ദരമായ ഒരു സ്ത്രീ അതേപോലെ സുന്ദരമായിട്ടിരിക്കണു. മനോഹരമായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന നീലോൽപ്പലങ്ങളും ലക്ഷ്മണ നീ കാണുന്നില്ലേ? നീലോൽപ്പലം നീല നിറത്തിലുള്ള ഒരു പുഷ്പം, വെള്ളത്തിലൊക്കെ പലപ്പോഴും കാണുന്നതാണ് ഈ ഉൽപ്പലം. ചിലർ താമരയിട്ട് തെറ്റിദ്ധരിക്കും, താമരയില്ല, താമര വേറെ, അവിടെ പറയുന്നുണ്ട് വേറെ. ചെന്താമരപ്പൂ ശോഭിക്കുന്നുണ്ടല്ലോ ലക്ഷ്മണ, അതുണ്ട് എന്ന് പറയണം.
ക്വചിദാഭാതി ശുക്ലേശ്ച ദിവ്യേ കുമുദ കുട്മളൈ. നല്ല ചെന്താമരപ്പൂവ്, വെള്ള ആമ്പൽ മുട്ട മുതലായിട്ടുള്ളതും വെള്ളാമ്പൽ പൂക്കളും ഉള്ള മുട്ട പൂവൊക്കെയുള്ള പൊയ്കകളും ഇവിടെ അടുത്ത് തന്നെ കാണുന്നുണ്ട്. ധാരാളം പക്ഷികൾ, കുളക്കോഴികൾ, മയിൽ, ക്രൗഞ്ച പക്ഷികൾ, ഇവയ്ക്ക് പുറമേ താപസന്മാരായിട്ടുള്ള മഹർഷിമാരും ലക്ഷ്മണ ഇവിടെ ഉണ്ട്. ഇവയാലൊക്കെ ഈ നദികൾ ശ്രേഷ്ഠമാകുന്നു, ഭംഗിയുള്ളതും ആകുന്നു. ധാരാളം ചന്ദനമരവും ഇവിടെ കാണുന്നുണ്ട്. വിശിഷ്ടമായിട്ടുള്ള ആ ചന്ദനമരം, നീർമരുത് വൃക്ഷങ്ങൾ, അതിൻ്റെയൊക്കെ നിരകൾ ഒന്നൊന്നല്ല, നിറച്ചും ചന്ദനമരങ്ങളുടെ നിര നിരയായി. അതാ ലക്ഷ്മണ നോക്കൂ, എത്ര നല്ല ഒരു സ്ഥലമാണ് ഇത്. അതുകൊണ്ട് നമുക്കിവിടെ തീർച്ചയായിട്ടും സുഖമായിട്ട് വസിക്കാം. വസിക്കണ സ്ഥലം ശരിയായാലേ ഇത്രയും സുഖം ഉണ്ടാവും. ഒരാളുടെ കർമ്മം അല്ലെങ്കിൽ ഫലം നിശ്ചയിക്കണത് അവർ എവിടെ വസിക്കുന്നു ആ സ്ഥലത്തിൻ്റെ ലക്ഷണത്തോടു കൂടിയിട്ടാണ് പ്രധാന കാര്യം. വേറെ എന്തൊക്കെ നമ്മൾ സൽക്കർമ്മം ചെയ്താലും അവിടേക്ക് അത് എത്തില്ല. വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളെ അതാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു. എത്രയൊക്കെ പറഞ്ഞു ഇല്ലേ? കന്നിമൂല ഉയരണം, ഈശാന കോണ് താഴണം, വെള്ളത്തിൻ്റെ ഒഴുക്ക് കിഴക്കോട്ടാവണം. കിഴക്കോട്ടല്ലെങ്കിലോ എന്താ ഇപ്പം ചെയ്യുക? ഇപ്പോൾ വളരെ എളുപ്പമാണ്. വീട് കെട്ടണതിൻ്റെ മുമ്പ് എന്ത് ചെയ്യുക? ജെ സി ബി കൊടുന്നിട്ട് ഒന്ന് കിഴക്കോട്ട് ചെരിഞ്ഞിട്ട രീതിയിൽ അതിനെ നിരപ്പാക്കുക, ചെരിവ് കിഴക്കോട്ടാക്കുക. എത്ര എളുപ്പമാണ്, പണ്ടത്തേക്കാൾ എളുപ്പമാണ്. ആ ആദ്യം ചെയ്യണം, വീട് കെട്ടിയിട്ടല്ല ചെയ്യുക. വീട് കെട്ടണതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം അറിയോ? ജെ സി ബി കൊടുത്തിട്ട് വീടിൻ്റെ സ്ലോപ്പ് കിഴക്കോട്ടാക്കുക. അത് വളരെ ലക്ഷണമാണ് എന്നാണ് പറയുന്നത്. വെള്ളം കിഴക്കോട്ടൊഴുകുക. അപ്പം അതൊക്കെ ഇവിടെ ആ പറയണം. വേറെ എന്ത് നമ്മൾ ചെയ്താലും വസിക്കണ സ്ഥാനം ശരിയാവുക, കൂടെ ഉള്ളവരുടെ സ്വഭാവം ശരിയാവുക, പൂർവജന്മ കർമ്മങ്ങൾ ശരിയാവുക. ഇത് മൂന്നെണ്ണം ഒരാളുടെ ഭാവിയെയും സുഖത്തെയും ദുഃഖത്തെയും നിശ്ചയിക്കുന്നു. അതുകൊണ്ട് പശ്യ ചന്ദനവൃക്ഷേ വൃക്ഷാണാം, ഈ ചന്ദനവൃക്ഷങ്ങൾ നോക്കൂ. അതുപോലെ തന്നെ പങ്ക്തി സുരചിതായുവ, വളരെ കോർത്തെടുത്തതുപോലെയുള്ള ആ ചന്ദനമരങ്ങൾ ഇവിടെ നമുക്ക് സുഖമായിട്ട് വസിക്കാം. ഇഹരംസ്യാവ സൗമിത്രേ സാദത്ര നിവസാവഹൈ അഹോ സുരമണീയോയം ദേശ ശത്രുനിഷൂദന. ഏ ശത്രുഘാതന, ഇവിടെ നമുക്ക് സുഖമായിട്ട് ഈ ഗുഹയിൽ വസിക്കാം. ലക്ഷണമൊത്ത എല്ലാ ഘടകങ്ങളും ദാ ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല കിഷ്കിന്ധ അടുത്ത് താണ് താനും, അധികം ദൂരെ അല്ലാണ്ടാണ് കിഷ്കിന്ധ. ഇതാശ്ചനാതിദൂരേ സാ കിഷ്കിന്ധ ചിത്രകാനന. വിശേഷപ്പെട്ടതായിട്ടുള്ള കിഷ്കിന്ധയ്ക്ക് അടുത്തുമാണ്. സുഗ്രീവനെ കാണാനോ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനോ നമുക്ക് വിഷമോ ഇല്ലാത്ത വിധം കിഷ്കിന്ധ അടുത്താണ് താനും.
കണ്ടോ, വാനരന്മാരുടെ ആർപ്പ് കേൾക്കണു. അഭിഷേകം കഴിഞ്ഞിട്ട് ഗീതവാദിത്ര നിർഘോഷൈ ശ്രൂയതേ ജയതാംബര. ഹേ ജയശീല, ക്ഷത്രിയന്മാരെ മുഖത്ത് നോക്കി വിളിക്കേണ്ട നല്ലൊരു പേരാണ് ജയശീല. എപ്പോഴും വിജയിക്കുന്ന സ്വഭാവമുള്ളവനെ ജയശീല, ജയതാംബര. വാനരാണാം ച മൃദംഗാഡം മൃദംഗ ആഡംബരേ സഹ. മൃദംഗങ്ങളെ മറ്റ് ശബ്ദങ്ങളൊക്കെ അതാ കേൾക്കുന്നില്ലേ? അപ്പൊ കിഷ്കിന്ധ ദൂരെയല്ല എന്ന ആ ശബ്ദം തന്നെ നമ്മളെ സൂചിപ്പിക്കുന്നു. സുഗ്രീവൻ ഭാര്യയെ വീണ്ടെടുത്ത് ഐശ്വര്യം പ്രാപിച്ച് സുഖമായിട്ടിതാ കഴിയാൻ തുടങ്ങിയിരിക്കണു. അവൻ്റെ സുഖവാസം, അവൻ്റെ കഷ്ടകാലമൊക്കെ കഴിഞ്ഞു, സുഖവാസം ആരംഭിച്ചിരിക്കണു. ആ ശബ്ദമാണ് നമ്മൾ കേൾക്കണത്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ കൂടാം എന്ന് ഭഗവാൻ ലക്ഷ്മണനോട് പറഞ്ഞു. അതിൻ്റെ ഇടയിലൊക്കെ ഈ സീതാ ദുഃഖം ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ടുണ്ട്. സുസുഖേബി ബഹുദ്രവ്യേ തസ്മിൻ കിതരണീധരേ വർത്തത്ത വാസതസ്തസ്യ രാമസ്യ രതിരൽപാഭിനാഭവാൽ ഹൃദാം ഹി ഭാര്യാം സ്മരത പ്രാണേഭ്യോപി ഗരീയസീം. ലക്ഷ്മണ, പ്രാണനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള എൻ്റെ പത്നി ഇല്ലാത്തതായിട്ടുള്ള വിരഹം എന്നെ വല്ലാതെ ദുഃഖിപ്പിക്കണം. ഈ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ലക്ഷണമൊത്തതാണ്, കാര്യം ശരി. പക്ഷേ സീതാവിരഹം എന്ന ദുഃഖം എന്നെ വല്ലാതെ അലട്ടുന്നു. അതിനിപ്പോൾ എന്താ വഴി? അത് പരിഹരിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞ് ഉറക്കമേ ഉണ്ടായില്ല എന്ന് പറയാണ്. കാകുസ്ഥന് ശോകപരായണനായിട്ട് ഉറക്കം പോലും ഉണ്ടായില്ല. ആ വിവേശനതം നിദ്ര നിശാസുശയനംഗതം തത്സമുത്തേന ശോകേന ബാഷ്പോപഗതചേതസ. രണ്ട് കണ്ണെന്നും വെള്ളം ധാരധാരയിട്ട് വീണത് കാരണം എത്ര സുഖമായിട്ടുള്ള സ്ഥലമായാലും സൗകര്യങ്ങളോ എനിക്കിപ്പോൾ ആസ്വദിക്കാൻ ലക്ഷ്മണ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രാമൻ കണ്ണീരൊഴുക്കുന്നത് കണ്ടപ്പോൾ സൗമിത്രി ആശ്വസിപ്പിക്കുന്ന രംഗാണ്. ഇനി ഇവിടുന്ന് അങ്ങടത് വരേക്കും പ്രകൃതി വർണ്ണനയായിരുന്നു. അലം വീര വൃഥാംഗത്വ നത്തം ശോചിതുമർഹസി. ഹേ വീര, അങ്ങേപ്പോലുള്ളവരെങ്ങനെയാണ് ശോചിക്കുക? നിങ്ങൾക്കൊക്കെ ദുഃഖിക്കാനായിട്ട് കഴിയും, അതുകൊണ്ട് ഒരിക്കലും ദുഃഖിക്കരുത് എന്ന് പറയാണ്. വീര, വിഷാദിച്ചത് മതി, ഈ ശോകം ആദ്യം കളയൂ, അങ്ങേക്കെല്ലാം അറിയുള്ളതല്ലേ. അതുകൊണ്ട് ചിന്ത, ശോകം മുതലായിട്ടുള്ളതൊക്കെ കാര്യവിഘാതിനി എന്നാണ് പറയുക, കാര്യത്തിന് തടസ്സമാവും. അതുകൊണ്ട് വിഷാദിച്ചത് മതി, അങ്ങ് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? ശോചതോ വ്യവസീതന്തി സർവാർത്ഥാവിദിതം ഹിതേ. അങ്ങേക്ക് അറിയില്ലേ, ദുഃഖം ഒന്നിനൊരു പരിഹാരമല്ല, എല്ലാറ്റിനും മറിച്ച് തടസ്സമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാവിധ കാര്യങ്ങളും ഇനി അവതാളത്തിലാവും ഇപ്രകാരം ദുഃഖിച്ചാൽ. അതുകൊണ്ട് നോക്കൂ ജ്യേഷ്ഠ, ഒരിക്കലും അങ്ങ് വ്യസനിക്കരുത്.
എനിക്കതേ പറയാനുള്ളൂ, അങ്ങേക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല. ഭവാൻ ക്രിയാ പരോലോകേ ഭവാൻ ദൈവപരായണ. ദൈവപരായണാണ്, ദൈവം തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്താ, ദൈവപരായണൊന്നുമല്ല, ദൈവം തന്നെയല്ലേ. അപ്പം എന്താണ് അങ്ങേക്ക് അറിയാത്തത്? ആസ്തികോ ധർമ്മശീലച്ച വ്യവസായീച്ച രാഘവ. കഠിനാധ്വാനം ചെയ്യുന്നവനും ധർമ്മിഷ്ഠനും എല്ലാവിധ ശാസ്ത്രങ്ങളും അറിയുന്നവനല്ലേ ജ്യേഷ്ഠ. അവിടുന്ന് ഉത്സാഹിയാണ്, ആസ്തികനാണ്. ആസ്തികൻ ജീ ദൈവവിശ്വാസം ഉള്ളവൻ. അതുകൊണ്ട് ഇത് പ്രകാരത്തിൽ ഖേദിച്ച് കരയേണ്ട ഒരാളാണോ രാമ അവിടുന്ന്? അതുകൊണ്ട് ഖേദത്തെ മതിയാക്കൂ. തീർച്ചയായിട്ടും ഉത്സാഹത്തോടു കൂടിയിട്ട് പ്രവർത്തിച്ചാൽ ഏത് കാര്യം നടക്കാത്തതെന്ന്. അതുകൊണ്ട് അങ്ങയുടെ സീതാന്വേഷണ ഉദ്യോഗം തീർച്ചയായിട്ടും വിജയിക്കും. സമർത്ഥത്വം രണേഹന്തും വിക്രമേ ജിമ്മകാരിണം. ആ ദുഷ്ടനില്ലേ രാവണൻ, അവൻ്റെ കഥയൊക്കെ നമുക്ക് കഴിക്കണം. ഉത്സാഹത്തോടു കൂടി ശത്രുൻ, അതാണ് നഹ്യ വ്യവസിത ശത്രും രാക്ഷസം തം വിശേഷത. ശത്രുവായിട്ടുള്ള ആ രാക്ഷസനെ വധിച്ച് നമ്മുടെ ലക്ഷ്യത്തിലെത്താനുള്ള സ്ഥിര പരിശ്രമമാണ് ഇപ്പോൾ വേണ്ടത്. അവിടെ ശോകം ഒരു തടസ്സമാവും. വിഷാദിച്ച് ഇംഗ്ലീഷിൽ പല ഡിപ്രസ്ഡായിട്ടിരുന്നാൽ ഒരു കാര്യവും നടക്കില്ല. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോ നിബോധത എന്നാണ് വിവേകാനന്ദനും കൂടി പറഞ്ഞത്. ഏത് ലക്ഷ്യമാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനെ സ്ഥിരം മനസ്സിൽ ശരിയായിട്ട് കാണണം. സ്ഥിരോത്സാഹം വേണം, പ്രവർത്തനവും വേണം. സ്ഥിരോത്സാഹത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനവും ലക്ഷ്യബോധവും ഉള്ളവർക്ക് ഏത് ലക്ഷ്യമാണ് നേടാൻ പറ്റാത്തത്? If there is a will there is a way. ഇംഗ്ലീഷിൽ പറയാറില്ലേ? നമുക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ലക്ഷ്യത്തിലെത്തും. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി സ്വരൂപിണി എന്ന് ദേവിയെ വർണ്ണിച്ചത് അതാണ്. ഇച്ഛാശക്തി ഉണ്ടാവണം, വേണം ഞാനത് നേടുന്നുള്ള ഉറപ്പാണ് ഇച്ഛാശക്തി. ജ്ഞാനശക്തിയോ അതിലേക്കുള്ള ബുദ്ധിപൂർവം ഉള്ള ചിന്ത, ബുദ്ധി ഉണ്ടാവണം. ആ മണ്ടത്തരം കാണിച്ചാൽ എത്താൻ പറ്റില്ല. അതുകൊണ്ട് ഇച്ഛാശക്തി കൂടെ വേണം, ജ്ഞാനശക്തി. ഇത് രണ്ടും പോരാ, ക്രിയാശക്തി, പ്രവർത്തിക്കണം. സഹസ്രനാമമൊക്കെ അർത്ഥം വ്യാഖ്യാനിച്ചാൽ നമുക്ക് ഓരോന്നും വേണ്ടപ്പെട്ട കാര്യം ജീവിതത്തിലേക്ക് ചെല്ലാൻ മാത്രമല്ല, അത് ഇച്ഛാശക്തി, ലക്ഷ്യബോധം, ക്രിയ, ജ്ഞാനശക്തി, ഔചിത്യബോധം, അറിവ്, ക്രിയാശക്തി, പ്രവർത്തന ശൈലി, പ്രവർത്തന പദ്ധതി, ഇത് മൂന്നും കൂടിയാൽ ഈ ലോകത്തിൽ എന്താണ് രാഘവ നടക്കാത്തത്? അങ്ങ എനിക്കറിയാം, അങ്ങാരാണ് ആ സമുദ്രത്തെ നീ ഭാവിയിലാണ് കേട്ടോ വിറപ്പിക്കാൻ പോണ ആളാണ്. ചിറകെട്ടേണ്ട സമയത്ത് സമുദ്രം വഴി തരില്ല എന്നിങ്ങോട്ട് പറഞ്ഞപ്പോൾ ഭഗവാന്റെ ആ രൂപം യഥാർത്ഥം ഇങ്ങോട്ട് കണ്ടു, വിശ്വരൂപം. ലക്ഷ്മണ ആ വില്ല് ഇങ്ങോട്ട് എടുക്കൂ, ഇവൻ്റെ സംശയം ഇപ്പം ഞാൻ തീർത്തു കൊടുക്കാം.
വഴി തരാൻ നിനക്ക് മടിയുണ്ട് എന്നോടല്ലേ? എനിക്ക് ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്, എൻ്റെ പൂർവികന്മാരാണ് സാഗരം, അതുകൊണ്ടാണ് നിനക്ക് ആ പേര് വന്നത്. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് വറ്റിക്കിന് കാണണോ പോകുന്ന അങ്ങോട്ട് ചോദിക്കേണ്ട താമസേ ഉണ്ടായുള്ളൂ രാമ. ഇവിടുത്തോട് പറയാൻ ആരാ ഉള്ളത്? എത്ര അടുത്തോളൂ, ഒരു അബദ്ധം പറ്റി. ആ അവിടെ വീണു ഉരുണ്ടു സമുദ്രദേവൻ നമസ്കരിച്ചിട്ട്. ആ അങ്ങനത്തെ ആളാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. അങ്ങാരാണ്? അഹം തു കലുതേ വീര്യം പ്രസുപ്തം ബതിബോധേ. ഏതോ കാരണത്താൽ ഉറങ്ങിക്കിടക്കുകയാണ് ആ വീര്യം ഇപ്പോൾ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. തതസ്സരാഷ്ട്രം സഗണൻ രാവണം ത്വം വധിഷ്യതി. ഇവിടെ പറയണം അഹം തു ഖലുതേ വീര്യം പ്രസുപ്തം ബതിബോധേ ദീപ്തേ രാഹുതിഭിക്കാലേ ഭസ്മച്ഛന്നമിവാനിലം. ഒരു ഉദാഹരണം പറഞ്ഞ ഭസ്മച്ഛന്നമിവാനിലം. ചാരം മോളിങ്ങനെ കൂടി കിടക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള അഗ്നിയെ പുറത്തുനിന്ന് കാണാൻ പറ്റുമോ? ആ തിരിച്ച് വെണ്ണീർ കിടക്കണേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ തട്ടി മാറ്റിയാലോ അതിൻ്റെ തേജസ് അപ്പോഴറിയാതെ എന്താ സാധനം. ഇതുപോലെ കാലേ, അതാണ് ഭസ്മച്ഛന്നമിവാനിലം. അനിലം അഗ്നി, ചാരം മൂടിയ അഗ്നിയെ പോലെ ആ തേജസ് എന്തോ കാരണത്താൽ ഇപ്പോൾ പുറത്ത് വരണില്ല താൽക്കാലികമായിട്ട് എന്നേ ഉള്ളൂ. അങ്ങ് ശരിക്കു പറയാച്ചാൽ മൂടിക്ക ചാരം മൂടിക്കിടക്കണ അഗ്നിയാണ് എന്ന് അറിയണവർക്കൊക്കെ അറിയില്ലേ രാമ അവിടത്തെക്കുറിച്ച്? പിന്നെ എന്തിനാണ് ഈ ദുഃഖിക്കുന്നത്? ഇത്രയും കേട്ടപ്പോൾ പറഞ്ഞു, വാച്യം യദനുരക്തേന സ്നിഗ്ധേന ച ഹിതേന ച. ലക്ഷ്മണ, നീ ഉചിതമായിട്ടുള്ള വാക്ക് തന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെ തന്നെയാണ് ഒരു മിത്രം മറ്റൊരു മിത്രത്തോട് പറയേണ്ടത്, ഒരു സഹോദരൻ മറ്റു വിഷമിക്കുന്ന സഹോദരനോട് പറയേണ്ടത്. ആ ഉചിതമായ വാക്യം വേണ്ട വിധത്തിൽ നീ പറഞ്ഞിരിക്കണം. നിന്റെ പ്രധാനപ്പെട്ട ചെയ്യേണ്ട കാര്യം കർത്തവ്യമാണ് ഇപ്പോൾ നീ ചെയ്തത്. ഇപ്പോൾ നീ പറഞ്ഞത് വളരെ ഉചിതമായിട്ടുള്ള വാക്ക്. താഴെ നിൽക്കുന്നവർക്കും ഉത്സാഹം കീഴ്പ്പെട്ട് പോണവർക്കും അത് കൊടുത്തും കൊണ്ട് സംസാരിക്കണം. അവിവേകമുള്ളവർക്ക് വിവേകം ഉണ്ടാക്കാൻ പറയണം. അപ്പോൾ ഓരോരുത്തരുടെ സ്ഥിതിക്കനുസരിച്ചല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് നിൻ്റെ ഈ സംസാരം വളരെ ഉചിതമായി എന്ന് പറയാതെ വയ്യ. ഞാൻ ശോകമൊക്കെ കളയാണ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ദുഃഖിച്ചുകൊണ്ട് ഇരിക്കാൻ ഞാൻ ഭാവമില്ല. ഏഷ ശോകപരിത്യക്ത സർവകാര്യാവസാധക വിക്രമേഷ വിഹതം വിക്രമേഷ പ്ര അപ്രതിഹതം തേജപ്രോത്സാഹയാമ്യഹം. എല്ലാവിധ മൗഢ്യവും കളഞ്ഞ് കാര്യത്തിന് വേണ്ടി ഉത്സാഹിക്കാൻ ഞാനിതാ തീരുമാനിച്ചിരിക്കുന്നു. ശോകം ശോകത്തിൻ്റെ വഴിക്ക് പോട്ടെ. ആ തേജസ് വളർത്താനും ശോകത്തെ ഉപേക്ഷിക്കാനും ലക്ഷ്മണ ഞാൻ തീരുമാനിച്ചു. ഏതായാലും ഇപ്പോൾ വർഷക്കാലം ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരൽക്കാലമാവട്ടെ, എന്നിട്ട് വേണം രാവണവധത്തിനായിക്കൊണ്ട് ഉത്സാഹിക്കാൻ. ശരത്ത് വരട്ടെ, ശരൽക്കാലം പ്രതീക്ഷിച്ചിയേ. ശരൽക്കാലം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വർഷക്കാലത്തൊന്നിനും പുറപ്പെടുന്നത് ഉചിതമല്ല. അതുകൊണ്ട് അതിനുശേഷം വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഉപകാരേണ വീരസ്തു പ്രതികാരേണ യുജ്യത്തെ. സുഗ്രീവൻ വേണ്ടതായിട്ടുള്ള ഉപകാരം ചെയ്യും, ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യും എന്ന് നമുക്ക് കരുതാം അല്ലേ? സജ്ജനങ്ങളെ അവർ സഹായിക്കുമ്പോൾ അത് സ്വീകരിക്കുക മാത്രം ചെയ്താൽ പോരാ, തിരിച്ച് സഹായിക്കണം. അല്ലാത്തതായിട്ടുള്ള മനസ്താപം നേടുന്നവരൊരിക്കലും നേരെയാവില്ല. അതുകൊണ്ട് സുഗ്രീവൻ അത്തരക്കാരനല്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങോട്ട് ചെയ്തു കൊടുത്ത ഉപകാരം ബാലിവധം രാജാവ് ആക്കൽ മുതലായിട്ട് നമ്മൾ ചെയ്തല്ലോ, അതിന് പ്രത്യുപകാരം ചെയ്യും എന്ന് തന്നെ വിചാരിച്ച് മൗഢ്യവും ദുഃഖവും കളഞ്ഞ് ഉത്സാഹഭാവത്തെ കൈക്കൊള്ളാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. തദൈവ യുക്തം പണിധായ ലക്ഷ്മണ കൃതാഞ്ജലി സ്ഥൽപതിപുച്ഛഭാഷിതം ഉവാച രാമം സ്വവിരാമദർശനം പ്രദർശയൻ ദർശനമാത്മന ശുഭം. അങ്ങനെ ആ രണ്ട് കൈയും തൊഴുത് മംഗളമനോഹരത്തോട് കൂട്ടി മൗഢ്യമൊക്കെ കളഞ്ഞ് സന്തോഷമായിട്ട് ഉത്സാഹത്തോട് കൂടിയിട്ട് മോഹന സ്വരൂപത്തോടു കൂടി നിൽക്കുന്ന, ആരെയും മോഹിപ്പിക്കുന്ന സ്വരൂപത്തോടു കൂടിയിട്ടുള്ള രാമനോട് പറഞ്ഞു പ്രദർശയൻ ദർശനമാത്മന ശുഭം. ഇപ്രകാരം പറഞ്ഞു. യഥോക്തമേ തത്തവ സർവമീപ്സിതം നരേന്ദ്രകർത്താ നചിരാദ്ധരീശ്വരാ ശരൽ പ്രതീക്ഷക്ഷമതാമിമം ഭവാൻ ജലപ്രഭാതം രിപുനിഗ്രഹേ ധൃതാ. ഈ അഭീഷ്ടങ്ങളെല്ലാം വളരെയേറെ ശരി തന്നെയാണ്. ആ സുഗ്രീവൻ തീർച്ചയായിട്ടും വാക്കു പാലിക്കും. അതിനെപ്പറ്റിയൊന്നും അങ്ങ് പേടിക്കേണ്ട, അങ്ങനത്തെ ആളല്ല സുഗ്രീവൻ. അങ്ങ് സഹായിച്ചത് ശരിക്കുള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് അങ്ങക്ക് അതിൽ നിരാശ വേണ്ടി വരില്ല എന്ന് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ മഴക്കാലം ചീഞ്ഞ മഴക്കാലം എന്ന് നമ്മൾ പറയില്ലേ, അതാണ് പൊക്കോട്ടെ. എന്നിട്ടോ ശരത്കാലം വരുന്നവരേക്ക് ക്ഷമിക്കുക. നിയമ്യ കോപം പരിപാല്യതം. ഇപ്പം സുഗ്രീവനോട് കോപിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. അതിന് ഇനി എത്ര കഴിയണം, അപ്പം തുടങ്ങി വെച്ചിട്ടല്ലേ നമ്മൾ. അതുകൊണ്ട് ദയവായിട്ട് അവനോട് ഇപ്പം കോപിക്കൊന്നും അരുതേ, അതിനൊന്നും സമയമായിട്ടില്ല. കുറച്ച് തൽക്കാലം മഴക്കാലമൊക്കെ പോട്ടെ. നിയമ്യ കോപം, കോപത്തെ നിയന്ത്രിക്കൂ. അതെല്ലാറ്റിനും തടസ്സമായിട്ട് വരും പെട്ടെന്ന് കോപിച്ചാലേ. അതുകൊണ്ടോ പരിപാല്യതാം ശരക്ഷമസ്വമാസോ ചതുരോ മയാസഹ. നാല് മാസങ്ങൾ ശിവകർമ്മങ്ങൾക്ക് നല്ലതല്ല. മിഥുനം, കർക്കിടകം, ചിങ്ങം, തുലാം. പണ്ട് പറയാ ചാതുർമാസ്യത്തിന് പറ്റിയ കാലമാണ് ഉപാസന. എവിടെയെങ്കിലും വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഉപാസിക്കുക, ചാതുർമാസ്യം അനുഷ്ഠിക്കുക, ഇതൊക്കെ ഈ മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി നാല് മാസം പൊതുവെ ഒന്നിനും നന്നല്ല. അതാണ് നാല് മാസം എന്ന് പറഞ്ഞത്. വസാചലേസ്മിൻ മൃഗരാജസേവിതേ സമ്പർദ്ദയൻ ശത്രുപതേ സമർത്തുക ക്ഷമസ്വ മാസോ ചതുരോ മയാസക. ചതുരമാസം, നാല് മാസങ്ങൾ ക്ഷമിക്കുക. പിന്നെയോ വസാചലെ അസ്മിൻ മൃഗരാജസേവിതേ, സിംഹങ്ങൾ മുതലായിട്ട് മൃഗങ്ങളാൽ സേവിക്കപ്പെട്ടതായ ഈ മലയിൽ അല്ലയോ രാഘവ നാലു മാസം ഏട്ടാ നമുക്ക് കഴിഞ്ഞുകൂടാം. ശേഷം സീതാന്വേഷണ ഉദ്യോഗം ആരംഭിക്കാം. സുഗ്രീവൻ അതിന് വേണ്ടതെല്ലാം ചെയ്യും. ഇപ്പം സമാധാനത്തോടു കൂട്ടി മനസ്സിനെ ധൈര്യപ്പെടുത്തി അധീരത ബാധിക്കാത്ത വിധത്തിൽ അങ്ങ് സ്ഥിതി ചെയ്താലും സമ്മർദ്ദയൻ ശത്രുവതേ സമുദ്യമം, ശത്രുവായിരിക്കുന്ന രാവണനെ വധിക്കാനായിട്ടുള്ളതായ മനസാന്നിധ്യം ഉണ്ടാക്കുക, അതിനുവേണ്ട ധൈര്യം, സന്തോഷം, ഉത്സാഹം ഇതൊക്കെ മനസ്സിന് കൊടുത്തുകൊണ്ട് ഒന്ന് കാത്തിരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ദുഃഖിക്കാനുള്ള സമയമല്ല എന്ന് ലക്ഷ്മണൻ രാമനെ ആശ്വസിപ്പിച്ചു. ആ സർഗാണ്ട് കഴിഞ്ഞു. ഇനി ആ വർഷകാലം വരികയാണല്ലോ, അതിനെ ഒന്നിങ്ങനെ പല ശ്ലോകങ്ങളെ കൊണ്ട് കാലാവസ്ഥ വർണ്ണിക്കൽ ഈ കാവ്യത്തിൽ പ്രധാന ഘടഭാഗവത്തിലുണ്ട്. മറ്റു പതിൽ കാണാം ഋതുവർണ്ണനം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വർഷക്കാലത്തെയാണ് കാര്യമായിട്ട് കുറേ ശ്ലോകങ്ങളുണ്ട്. അനവധി ശ്ലോകങ്ങളെ കൊണ്ട് വർഷക്കാലത്തെ ആ പ്രത്യേകതകളെ ഇങ്ങനെ വർണ്ണിക്കുകയാണ് തുടർന്നുള്ളൊരു സർഗത്തിൽ. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.